ഇപ്പോൾ സമയം വൈകിട്ട് ആറ് മണി കഴിഞ്ഞ് ഇരുപത്തിരണ്ട് മിനിറ്റ്. വാർത്താ ദിനത്തിലേക്ക് നമ്മൾ തിരികെ എത്തുകയാണ്. മലപ്പുറം ജില്ലയെ സംബന്ധിച്ച വർഗീയ ചുവ കലർന്ന പരാമർശമടങ്ങിയ പ്രസംഗത്തിൽ വിശദീകരണവുമായി S N D P union general secretary Vellappally Natesan. തന്റെ പ്രസംഗം വളച്ചൊടിച്ചു. ഒരു ഭാഗം അടർത്തിയെടുത്ത് ചിലർ പ്രചരിപ്പിക്കുകയാണ്. തന്നെ മുസ്ലിം വിരോധിയാക്കാനാണ് ശ്രമമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. എന്നാൽ വെള്ളാപ്പള്ളിയുടേത് വൃത്തികെട്ട നിലവാരം കുറഞ്ഞ പ്രസ്താവനയാണ് എന്നാണ് മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty പ്രതികരിച്ചത്. വെള്ളാപ്പള്ളിയെ പിന്തുണച്ച് ബി ജെ പി നേതാക്കൾ രംഗത്ത് വന്നു.
പോലും സ്വാതന്ത്ര്യത്തിൻ്റെ ഗുണഫലങ്ങളുടെ ഒരംശം പോലും ഈ പിന്നോക്ക വിഭാഗങ്ങൾക്ക് മലപ്പുറത്ത് ലഭിച്ചിട്ടുണ്ടോ? ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമുക്കെന്ത് നിങ്ങൾക്ക് പഠിക്കാൻ അല്ലെ പഠിപ്പിക്കുവാൻ മലപ്പുറത്ത് എവിടെയുണ്ട്? ഒരു കുടിപ്പള്ളിക്കൂടം പോലും തരുന്നുണ്ടോ? എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ്. വോട്ട് കുത്തി യന്ത്രങ്ങൾ, ഓട്ടം കുത്തി ഓട്ടോ പിടിക്കാൻ നേരത്തെ എല്ലാം വന്ന് ചേച്ചി പെങ്ങളെ അളിയ പൊന്നെ കരണെ കട്ടണ്ടി എന്നൊക്കെ പറഞ്ഞെല്ലാം വരും. അതും മേടിച്ച് ഓട്ടം മേടിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ആരും ആലുവ മണത്തോളം വെച്ച് കണ്ടതായി ഭാവിക്കാറില്ല, ഒന്നും തരാറില്ല, കിട്ടാറില്ല.
മലപ്പുറത്തെക്കുറിച്ചുള്ള ഈ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നതിന് പിന്നാലെയാണ് വെള്ളാപ്പള്ളി നടേശൻ വിശദീകരണവുമായി രംഗത്തെത്തിയത്. പ്രസംഗത്തിൽ ഈഴവ സമുദായത്തിന്റെ പിന്നാക്കാവസ്ഥയാണ് വിശദീകരിച്ചതെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. താൻ മുസ്ലിം വിരോധിയല്ല, പറഞ്ഞതിൽ ഒരു വാക്ക് പോലും പിൻവലിക്കില്ല. പ്രസംഗത്തിലെ ഒരു ഭാഗം അടർത്തിയെടുത്താണ് പ്രചരിപ്പിക്കുന്നത്. പറഞ്ഞത് വളച്ചൊടിച്ചെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. വെള്ളാപ്പള്ളിക്കെതിരെ അതിരൂക്ഷ വിമർശനമാണ് മുസ്ലിം ലീഗ് ഉന്നയിച്ചത്.
കേരളമല്ലേ ഇത്? കേരളത്തിൽ ഇത്തരം പ്രസ്താവനകളൊക്കെ ആ ശ്രദ്ധ കിട്ടാൻ വേണ്ടി നടത്തുന്നതാണ്. അറ്റൻഷൻ കിട്ടാൻ വേണ്ടി ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് പൊളിറ്റിക്കൽ മുതലെടുപ്പിന് ഇത് ഉതകും എന്നൊക്കെ കരുതി പാവം ഇങ്ങനത്തെ പ്രസ്താവന ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവരറിയുന്നില്ല അവർക്ക് ഇത് കേരളമാണ്, കേരളത്തിലുള്ള എന്തിനേയും പോവുകയുള്ളൂ.
വെള്ളാപ്പള്ളി എപ്പോഴും രാജ്യത്തെ വിഭാഗീയതയുടെ ശബ്ദമാണെന്ന് കെ പി സി സി മുൻ അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
അദ്ദേഹത്തിന് ഒരു പ്രസ്താവന മാത്രമല്ല, ഇത് ഒറ്റപ്പെട്ടതല്ല. അദ്ദേഹം എപ്പോഴും ഈ രാജ്യത്തിൽ വിഭാഗീയതയുടെ ശബ്ദമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രസ്താവനകളും നമുക്ക് കേൾക്കാൻ സാധിക്കുക. ഇതൊന്നും നാട്ടിൽ അംഗീകരിക്കാൻ സാധ്യമല്ല.
അതേസമയം വെള്ളാപ്പള്ളിയെ പിന്തുണച്ചായിരുന്നു ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം.
ചില മതങ്ങൾ ആ ഒ ബി സി റിസർവേഷനെ ഡൈല്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെന്ന് അവരുടെ മനസ്സിലൊരു ഡൗട്ടുണ്ട്. അവരതിനെപ്പറ്റി പറയും. അവർ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ അവർ എന്ത് എന്ത് വേണമെങ്കിലും ചെയ്യും, അവർ ചെയ്യണം.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താണ് തെറ്റെന്ന് ബി ജെ പി മുൻ അധ്യക്ഷൻ കെ സുരേന്ദ്രൻ.
വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിൽ എന്താ തെറ്റുള്ളത്? അത് വളരെ യാഥാർത്ഥ്യമാണ്. കാരണം ഡിമോഗ്രഫി ഒരു പ്രത്യേക രീതിയിൽ വളർന്നു വരുമ്പോൾ അവിടെ ജനാധിപത്യമൊന്നും ഉണ്ടാവില്ല, മതേതരത്വമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ കാത്തിരുന്ന് കണ്ടോളൂ. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ കേരളത്തിൽ ജനാധിപത്യവും മതേതരത്വവും ഒന്നും പുലരാൻ പോകുന്നില്ല.
വിവാദ പരാമർശത്തിൽ വെള്ളാപ്പള്ളിക്കെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് ലീഗ് കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. ജില്ലയിൽ വ്യാപക പ്രതിഷേധമാണ് വെള്ളാപ്പള്ളിക്കെതിരെ അരങ്ങേറിയത്. News desk, Kerala Vision News.